ചൊവ്വാഴ്ച രാവിലെ ഏകദേശം അഞ്ചേ മുപ്പതോടെയാണ് പായം വാണിപ്പൊയിൽ പ്രദേശത്തുള്ള ബാലന്റെ റബ്ബർ തോട്ടത്തിൽ നിന്നും ടാപ്പിംഗ് നടത്തുകയായിരുന്ന എം രാമചന്ദ്രൻ പുലിയുടെ സാദൃശ്യമുള്ള ഒരു ജീവിയെ കണ്ടത്. ഉടൻ തന്നെ രാമചന്ദ്രൻ അവിടെ നിന്നും മാറിപ്പോവുകയായിരുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും രാമചന്ദ്രന്റെ അനുജൻ രതീഷും പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞെങ്കിലും അവർ പുലിയല്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നതിനാൽ മറ്റാരോടും രതീഷ് പറഞ്ഞില്ല. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ ടാപ്പിങ്ങിനെത്തിയപ്പോഴാണ് രാമചന്ദ്രൻ നേരിട്ട് ഇത് ഇതിനെ കാണുന്നത്. രാമചന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഇത് വെട്ടിയിട്ട് പകുതിയായില്ല, ഇവിടെ ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ കാണാ ഒരു ചെറിയൊരു ഒച്ച കേട്ട് ആടെ ഇതാ ആ മരത്തിൻ്റെ ആളെ ഇതിലെ കൂടി ഞാൻ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ ചാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു എന്നെ തന്നെ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണൊക്കെ നാലഞ്ച് മരം വെട്ടുണ്ട്, പിന്നെ അങ്ങോട്ടേക്ക് താഴെ ലൈന് ഇതിലെ കൂടി ഒരു ഓട്ടോ ഓടി കുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ റോഡ് മേലെത്തിയിട്ടാണ് നിന്നത്.
കാണുമ്പോൾ എങ്ങനെയാ?
കാണുമ്പോൾ വെച്ചാൽ ഒരു ഇത്ര ഉയരമുണ്ട് ഏകദേശം, നല്ല നീട്ടമുണ്ട്. ഇത് നമ്മൾ തമ്മിൽ ഒരു ഒന്നൊന്നര ഒരു മീറ്ററിൻ്റെ അത്ര നീട്ടം എന്തായാലും ഉണ്ട്. പേടിച്ചിട്ട് ഞാൻ പിന്നെ വിറക്കാനാണ് വിറച്ച് പറിച്ച് പറിച്ച് ഞാൻ എങ്ങനെയല്ലോ ബിനുവിനെ വിളിച്ചു. ബിനു കൂടി എവിടെയല്ലോ വെട്ടുന്നില്ലേ. ബിനു പറഞ്ഞു, എടോ ഞാൻ ടവറിൻ്റെ അടുക്കാണ് വെട്ടുന്നത്. ഞാൻ പറഞ്ഞു, എടാ എന്നാൽ ഞാൻ ഇങ്ങനെ ഒരു സാധനം കേട്ടോ രതീശനെ ഇന്നലെ കണ്ടിരുന്നല്ലേ പറയുന്ന കേട്ടിന്. ഷിൻഡോനോടും സൂര്യനില്ലേ സൂര്യനോടും കൂടി പറഞ്ഞു അവരെന്നെ കളിയാക്കുമോ ഇനി വല്ല കാട്ടുപൂച്ചയായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അന്നാ അങ്ങനെയായിരിക്കും, എന്നാ എനക്കും സംശയമാണ് എന്ന് പറഞ്ഞു.
ഇതിന്റെ വാല് ശ്രദ്ധിച്ചായിരുന്നോ?
വാല് ഏകദേശം നല്ല നീട്ടമുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ കാരണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ ഇങ്ങനെ ഡബിൾ ടോർച്ച് വെച്ച് ഞാൻ മറ്റേ ടോർച്ചിന് പ്രകാശം കുറവായതുകൊണ്ട് ഡബിൾ ടോർച്ച് വെച്ച് ഇങ്ങനെ നോക്കി കറക്റ്റ് ആടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു എന്നെ കൊള്ളാൻ. ഇതിലൊറ്റ പോക്ക് പോയി ഞാൻ.
ഏതായാലും ഇപ്പം പുലിയുടെ സാദൃശ്യമുള്ള ഒരു ജീവിയെ കണ്ടതോടെ ഈ മേഖലയിലുള്ള ആളുകളൊക്കെ ഏറെ ഭീതിയിലാണ്. ഇനി വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പുലിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വന്യജീവിയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പായത്ത് നിന്നും ഉന്മേഷ്.